ഹലോ ഗൈസ്, നമ്മളിന്ന് ആദ്യമായിട്ട് ഒട്ടകപ്പാൽ കുടിക്കാൻ പോവാണ്. ഒട്ടകത്തിന്റെ ഒരു ഫാം ഉണ്ട് എന്ന് പറഞ്ഞു ഇവിടെ. അപ്പൊ നിങ്ങൾ എത്ര ആൾ ഒട്ടകത്തിന്റെ പാല് കുടിച്ചോളുണ്ട് ഇതില്? ഏതായാലും കൂടുതൽ വിവരങ്ങൾ നമ്മൾ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഒട്ടക ഫാമിലേക്ക് പോണ വഴിയിൽ ആദ്യം തന്നെ കണ്ടത് രണ്ട് കുതിരകളാണ് കേട്ടോ. ഫാം നമ്മളെ കൂട്ടുകാരൻ റിസ്വാന്റെ സുഹൃത്തിന്റെ ഫാമാണ്. നമ്മളെ വീടിന്റെ അടുത്ത് തന്നെ ആണെങ്കിലും മരുഭൂമിയിലൂടെ കുറച്ച് ഉള്ളിലേക്ക് അങ്ങോട്ട് കയറി ചെന്നപ്പോഴാണ് വഴി തെറ്റിയെന്ന് മനസ്സിലാവുന്നത്. ഇനിയും ആ റോഡിന് മുമ്പോട്ട് പോയി കഴിഞ്ഞിട്ടാണെങ്കിൽ മരുഭൂമിയിൽ എവിടെ കൊടുക്കും എന്നുള്ള രീതിയിൽ ഞങ്ങൾ പിന്നെ അവിടുന്ന് തിരിച്ച് അങ്ങനെ ഞങ്ങൾ ഫാമിന്റെ ഉടമനെ വിളിച്ചു നോക്കിയപ്പോൾ പറഞ്ഞത് ആ റോഡ് തെറ്റിയിട്ടുണ്ട്, ഞങ്ങൾ തിരിച്ച് മെയിൻ റോഡ് മേലേക്ക് തന്നെ വരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് മെയിൻ റോഡ് മേലേക്ക് വന്ന് നോക്കുമ്പോഴേക്ക് നമ്മൾ കാത്തിട്ട് അവിടെ ആൾ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ രണ്ട് വണ്ടിക്കുള്ള ആളെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അയാളെ വണ്ടിന് പിന്നാലെ ഞങ്ങളും പോയി ഏകദേശം ഒരു അര കിലോമീറ്റർ അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് കയറി ചെന്നപ്പോഴാണ് ഈ ഫാമിലേക്ക്. അങ്ങനെ ഫൈനലി ഞങ്ങളിവിടെ മസറയിലെത്തി. കുറച്ച് ഉള്ളിലേക്ക് അങ്ങോട്ട് പോകണം. ജിസാനിൽ തന്നെയാണ്. കുറച്ചൊരു വലിയൊരു ഫാം തന്നെയാണ്. ഫാം എന്ന് പറയുമ്പോൾ അതാ ആ ഭാഗങ്ങളിലൊക്കെ ആടിൻ്റെ ഫാമാണ് കിടക്കുന്നത്. ഉണ്ടല്ലോ, ഒരുപാട് ആടുകളുണ്ട് ആ ഭാഗത്തൊക്കെ. പിന്നെ ഇതാ ഈ ഭാഗത്തും ആടുകൾ തന്നെ ഉണ്ട്. ഒട്ടകം കുറച്ച് ദൂരെ അവിടെ ഉള്ളത്, കുറച്ച് ലോങ്ങിലാണ്. നമുക്ക് ഒട്ടകത്തിൻ്റെ അടുത്ത് പോവാം, വിശേഷങ്ങളൊക്കെ അറിയാം, പാല് കുടിക്കുക. പലതരത്തിലുള്ള വ്യത്യസ്തമായിട്ടുള്ള ആടുകളാണ് കേട്ടോ. ചെവി നീളമുള്ളത്, വാല് നീളമുള്ളത്, വാല് ചെറുത്, ഒരുപാട് ടൈപ്പ് ഉണ്ട്. നമ്മൾ നോക്കാം ഏതൊക്കെയാന്നുള്ളത്. അപ്പോഴേക്ക് ഞങ്ങൾക്കുള്ള ഒട്ടകത്തിന്റെ പാലെടുക്കാൻ വേണ്ടിയിട്ട് അഹമ്മദ് പോയിട്ട് ഒരു പാത്രമൊക്കെ നല്ലപോലെ കഴുകി വൃത്തിയായി കൊണ്ടുവരുന്നുണ്ട്. മാത്രമല്ല അവിടുത്തെ ജോലിക്കാരന് വേറൊരു പാത്രത്തിൽ അവിടെ പോയിട്ട് കറക്കുന്നുണ്ട്. കറക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അവിടുത്തെ സ്ഥിരം ജോലിക്കാരനാണ്. അപ്പോഴേക്ക് അതിന്റെ കുട്ടിയാന്ന് തോന്നുന്നുണ്ട് അവിടേക്ക് വന്നിട്ട് പാലെടുക്കുന്നുണ്ട്. ഒരു ഭാഗത്ത് അഹമ്മദിന്റെ ഒരു സഹോദരനാണ് ഒട്ടകമായിട്ട് ഇങ്ങനെ കുസൃതി കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഹഗ്ഗു ഹലീബ് സാർ
خش
കശബ്. ആ സത്യത്തിൽ ഈ ഒട്ടകം എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ കാണാനൊരു പാവാണ്. മെല്ലെ മെല്ലെ ഇങ്ങനെ നടന്നു പോകുന്നത് കണ്ടാലൊക്കെ പാവം തോന്നും. പക്ഷെ അവർ കടിക്കുക ചെയ്യുക, അത് നല്ലപോലെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒട്ടകം കടിച്ചാൽ പ്രശ്നമാണ്. അങ്ങനെ നമുക്കുള്ള പാലിതാ കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ നമുക്ക് കുടിക്കാൻ പോണത് പാല് കുടിക്കുന്ന കണ്ടല്ലോ വേണമെങ്കിൽ. ആ
குடிங்க குடிங்க.
ചെയ്തോ, ഉദ്ഘാടനം ചെയ്തോ. ആ അങ്ങനെ നമ്മളെ ഒട്ടകപ്പാല് ഉദ്ഘാടനം ചെയ്യാണ്. റിസ്വാൻ അങ്കിളാണ്. ഓ എങ്ങനെ അടിപൊളി, സൂപ്പറാ.
வாவ், மாஷா அல்லாஹ், சூப்பர். குடிங்க குடிங்க, நிறைய குடிங்க.
പോയി കുടിക്കൂടെ.
கப்பில் ஊற்றி தருவாங்க கொண்டு வந்து டீ ஊற்றி பார்க்கல.
എപ്പടി സൂപ്പറാ?
അടിപൊളി.
കുടി കുടി.
നീ കുടിക്ക് Sulfi.
ഞങ്ങളെ കൂടെ വന്നവരൊക്കെ തന്നെ ആദ്യമായിട്ട് ഒട്ടകപ്പാൽ കുടിക്കുന്ന ആളുകൾ തന്നെയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും വലിയൊരു ആകാംക്ഷയായിരുന്നു എന്തായിരിക്കും ഇതിന്റെ ടേസ്റ്റ് എന്ന് അറിയാൻ വേണ്ടിയിട്ട്. എല്ലാവരും കുടിച്ച് കുറച്ച് കുറച്ചാണെങ്കിലും എല്ലാവരും കുടിച്ച് അതിന്റെ ടേസ്റ്റ് എന്താണെന്നുള്ള അറിഞ്ഞിട്ടോ. പക്ഷെ നമ്മളെ മിലുവിന് അതിന്റെ ടേസ്റ്റ് തീരെ പറ്റിയില്ല എന്നാ തോന്നുന്നു. ചിലർക്ക് അതിന്റെ ടേസ്റ്റ് കൂടുതൽ ഇഷ്ടപ്പെട്ടതുകൊണ്ട് അവർ വീണ്ടും വീണ്ടും ഇങ്ങനെ കുടിച്ചുകൊണ്ടിരുന്നിട്ടോ. പിന്നെ അഹമ്മദായിട്ടുള്ള സംസാരത്തിലാണ് ഒട്ടകത്തിന്റെ വിശേഷങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ എത്ര വയസ്സാണ്, എത്ര വയസ്സ് വരെ അത് ജീവിക്കും, അങ്ങനെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്ന് പിന്നെ അതിന് കുറച്ച് പുല്ലുകളൊക്കെ കൊടുത്ത്, പാവങ്ങളാണ്, നല്ലപോലെ നമ്മളുമായിട്ട് സഹകരിക്കുന്ന ഇണങ്ങുന്ന ഒരു ജീവി കൂടിയാണത്. നമ്മൾ പിന്നെ ആദ്യമായിട്ടായതുകൊണ്ട് അതിൻ്റെ അടുത്തേക്ക് അടുക്കാനും ഒക്കെ അതിൻ്റെ പുല്ല് കൊടുക്കാനൊക്കെ കുറച്ച് പേടിയായപ്പോൾ അഹമ്മദിന്റെ മോള് തന്നെ മറിയം എന്ന് പറഞ്ഞ മോള് വന്നിട്ട് ഞങ്ങൾ കാണിച്ചെന്ന് പേടിയൊക്കെ മാറ്റി തന്ന്. അങ്ങനെ പിന്നെ എല്ലാവരും കുറച്ച് കുറച്ച് പുല്ല് കൊടുക്കലായി. ഞാനും കുറച്ച് പുല്ലൊക്കെ കൊടുത്തൊരു സെൽഫി വീഡിയോ എടുത്തപ്പോൾ നല്ലപോലെ നിന്ന് നിന്നിട്ടോ. ഫാം കാണാനെന്ന് റൂമിൽ നിന്ന് ഞങ്ങളെ കൂടെ പോരാൻ കഴിയാത്തവർക്ക് ഇതെല്ലാം കൂടി കണ്ടപ്പോൾ കുറച്ച് പാർസലായിട്ട് കിട്ടണമെന്ന് തോന്നി. അങ്ങനെ പാർസൽ വേണമെന്ന് പറഞ്ഞപ്പോൾ അഹമ്മദ് കുറച്ച് കൂടി കറന്നതിന് ശേഷം ഞങ്ങൾ ഇതുപോലത്തെ ഒരു ബോട്ടിലേക്ക് ഫുള്ളാക്കി തന്നിട്ടോ. പിന്നെ കുറച്ച് നേരം ഒട്ടകത്തിന്റെ കൂടെ ഒന്ന് ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലും ഒക്കെ കഴിഞ്ഞ് അപ്പൊ അങ്ങനെ അവരെ ഓരോ കുസൃതികൾ, മക്കളാണിത്, മക്കളേതായ കുസൃതികളാണിത്. ഒരാൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിന്റെ വായിൽ പോയിട്ട് മറ്റുള്ള ആളുകളോട് എടുത്തു വിട്ട് കഴിക്കാൻ വേണ്ടി പോവാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു ഫാം തന്നെയാണ് കേട്ടോ. കോഴിയും ആടും ഒട്ടകവും എല്ലാം ഉണ്ട്. കഴിഞ്ഞ ആഴ്ച ഒന്ന് രണ്ട് ദിവസം നല്ല മഴ പെയ്തുകൊണ്ട് തന്നെ ഫാം ഒന്നായിട്ട് നല്ലൊരു പച്ച പിടിച്ച് കിടക്കുന്നുണ്ട്. ഏകദേശം ഒരു മാസം കൂടി കഴിഞ്ഞിട്ടാണെങ്കിൽ ഒന്നുകൂടി പച്ച പിടിക്കുകയും നല്ലൊരു ക്ലൈമറ്റും ആവുമെന്ന് പറഞ്ഞു. മരുഭൂമിയാണെങ്കിലും ഇതിനൊക്കെ ആവശ്യത്തിന് നല്ല വെള്ളം കിട്ടുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ പച്ചപ്പിന് ഒരു കുറവുമില്ല. അങ്ങനെ അവിടെയൊക്കെ ഒന്ന് ചുറ്റി കറങ്ങിയപ്പോഴേക്ക് ഏകദേശം സമയം മഗ്‌രിബിനോടടുത്ത്. ഞങ്ങൾ പിന്നീട് ഒരിക്കൽ എല്ലാവരും കൂടി കൂടിയിട്ട് ഒന്നിച്ചിട്ട് ഒന്ന് കാണാൻ ഒരിക്കൽ കൂടി വരാമെന്ന് പറഞ്ഞു. ആടിന്റെ കൂട്ടത്തിൽ മന്തി വെക്കാനൊക്കെ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ആട് എന്ന് പറഞ്ഞാൽ ഈ ഒരു ടൈപ്പിലുള്ള ഒരു ആടാണ് കേട്ടോ. ചെറിയ ആടുകൾ, വലിയ ആടിനെ കാട്ടിലും ഈ ഒരു തീസ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ടൈപ്പാണ് ഇവർ ഏറ്റവും കൂടുതലായിട്ട് അതിന് ഉപയോഗിക്കുന്നത്.
إبراهيم.
ഇബ്രാഹിം ബർഹൂം.
برهوم. هاشم.
ഹാഷിം. മാഷാ മറിയം. ഇതാണ് മറിയമാണ് ഇതിന്റെ തോട്ടത്തിന്റെ മുതലാളി. അപ്പൊ അങ്ങ് ഒരുപാട് കാര്യങ്ങളൊക്കെ കാണിച്ചു തന്ന്. പിന്നെ ഇവിടുത്തെ കാഴ്ചകൾ എന്നൊക്കെ പറഞ്ഞാൽ ഇവിടെയൊക്കെ താമസക്കാരും അല്ലെങ്കിൽ താമസിക്കുന്നവരൊക്കെ ഇതിനെ നോക്കുന്നവരൊക്കെ ഇതാ ഇതൊക്കെയാണ് കിടക്കലും ഉണ്ടല്ലേ സെറ്റപ്പ്. ഇതൊക്കെയാണ് ഈ ഒരു സെറ്റപ്പ് ഒക്കെ ഉണ്ടാവുക. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോരാന്ന് പറഞ്ഞപ്പോൾ നല്ല രണ്ട് നാടൻ കോഴിനെ പിടിച്ചു തന്ന് പോയിട്ട് നല്ല കറി വെച്ച് തിന്നോളി എന്ന് പറഞ്ഞ്. അങ്ങനെ ആ നാടൻ കോഴിയായിട്ട് ഞങ്ങൾ പോന്ന് വീട്ടിലെത്തിയപ്പോഴേക്ക് ഷംസുണ്ട് പാലിന് കാത്തിക്കണ്. അങ്ങനെ ഷംസ് പള്ളർച്ചും പാല് കുടിച്ച് അപ്പോഴേക്ക് ഏകദേശം രാത്രിത്തെ ഫുഡ് ഉണ്ടാക്കാനും സമയമായി. അപ്പോൾ അമ്മ തന്ന രണ്ട് നാടൻ കോഴി ഉണ്ടായിരുന്നല്ലോ. രണ്ട് നാടൻ കോഴിനെ നമുക്ക് നല്ല അറുത്തിട്ട് മുളകിടാം, നല്ല നൈസ് പത്തിരി ഉണ്ടാക്കാന്ന് പറഞ്ഞു. അങ്ങനെ സലീമും ഔലാനും അതുപോലെ തന്നെ റിസ്വാനും റിഫാദും എല്ലാവരും കൂടി ആ കോഴിനൊക്കെ ശരിയാക്കി നല്ല നാടൻ നൈസ് പത്തിരി ഉണ്ടാക്കി രാത്രി എല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് കഴിച്ച്.